തിരുവനന്തപുരം കോർപ്പറേഷന്റെ പുതിയ മേയറായി VV Rajesh തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. BJP സ്ഥാനാർത്ഥി, BJP നേതാവ് അഡ്വക്കേറ്റ് VV Rajesh Thiruvananthapuram നഗരത്തിന്റെ പുതിയ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. തലസ്ഥാന നഗരത്തെ ഇനി VV Rajesh നയിക്കും. കേരളത്തിലാദ്യമായി BJP ഭരണത്തിലെത്തിയിരിക്കുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം. തലസ്ഥാന നഗരം BJP കൈക്കലാക്കിയിരിക്കുകയാണ്. 51 വോട്ടുകളാണ് VV രാജേഷിന് അനുകൂലമായി ലഭിച്ചത്. LDF നേരത്തെ മത്സര രംഗത്തുണ്ടായിരുന്നു. പക്ഷേ BJP ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിയ നഗരസഭയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷനിലാദ്യമായി BJP അധികാരത്തിലെത്തിയിരിക്കുകയാണ്. BJPയുടെ ആദ്യ മേയറായി അഡ്വക്കേറ്റ് VV Rajesh തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 50 BJP അംഗങ്ങളുടെയും ഒരു സ്വതന്ത്രന്റെയും പാറ്റൂർ രാധാകൃഷ്ണന്റെയും പിന്തുണയോടുകൂടിയാണ് VV Rajesh ഇപ്പോൾ തിരുവനന്തപുരം മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പല പേരുകളും ശ്രീലേഖയുടേതുൾപ്പെടെ നേരത്തെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അത് പറച്ചിലുകളിൽ മാത്രമായി ഒതുങ്ങി. BJP തീരുമാനമെടുത്തത് അഡ്വക്കേറ്റ് VV രാജേഷിനെ മേയറാക്കുന്നതിനാണ്. VV Rajesh തിരുവനന്തപുരത്തിന്റെ പുതിയ മേയറായിരിക്കുകയാണ്. തലസ്ഥാന നഗര പിതാവായി VV Rajesh മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വിവരങ്ങളുമായി MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. പ്രതീഷ്, പറയൂ.
ബി ദിലീപ് കുമാർ, മറ്റ് അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിച്ചില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആദ്യത്തെ BJP മേയറായി VV രാജേഷിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. 51 വോട്ടുകൾ. നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ 51 വോട്ടുകളാണ് VV രാജേഷിന് ലഭിച്ചിരിക്കുന്നത്. 50 BJP കൗൺസിലർമാരുടെയും പാറ്റൂർ രാധാകൃഷ്ണന്റെയും പിന്തുണയോടുകൂടിയാണ് 51, കേവല ഭൂരിപക്ഷം എന്ന 51 വോട്ടിലേക്ക് ഇപ്പോൾ BJP എത്തിയിരിക്കുന്നത്. 51 വോട്ടുകളാണ് ഈ മേയർ തിരഞ്ഞെടുപ്പിൽ VV രാജേഷിന് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ ഈ കോൺഗ്രസ് വിമതൻ കൂടിയായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന സുധീഷ് കുമാർ ഈ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഒരു പാർട്ടിക്കും അദ്ദേഹം വോട്ട് നൽകിയിട്ടില്ല. അങ്ങനെ 51 എന്നുള്ള ഒരു വോട്ടാണ് നിലവിൽ VV രാജേഷിന് ലഭിച്ചിരിക്കുന്നത്. വലിയ ആഹ്ലാദം, വലിയ മുദ്രാവാക്യമൊക്കെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ ഹാളിന് പുറത്തുണ്ട്. BJP പ്രവർത്തകർ നിർത്താതെ മണിക്കൂറുകളായി VV രാജേഷിനായും പാർട്ടിക്കായും മുദ്രാവാക്യം വിളിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ VV രാജേഷിന്റെ സത്യപ്രതിജ്ഞ നടക്കും. സത്യപ്രതിജ്ഞയ്ക്കായി മുതിർന്ന നേതാക്കളടക്കം തിരുവനന്തപുരം കോർപ്പറേഷനിൽ എത്തിയിട്ടുണ്ട്. BJPയെ സംബന്ധിച്ച് വളരെ തിളക്കമാർന്ന ഒരു വിജയം കൂടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മുന്നേറാനുള്ള ഒരു ആത്മവിശ്വാസവും കരുത്തും നൽകുന്ന വിജയം കൂടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് BJPക്ക് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ഈ കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നതോടുകൂടി തന്നെ നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ വിജയം ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ നേടാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയും ആത്മവിശ്വാസവുമാണ് ഉള്ളത്. അതിലേക്കുള്ള ഒരു നിർണായക ചുവടുവയ്പ് കൂടിയാണ് BJPയെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ. അങ്ങനെ കോർപ്പറേഷനിലെ ആദ്യത്തെ BJP മേയറായി VV രാജേഷിനെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഈ മേയർ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ R ശ്രീലേഖയാണ് അവസാന നിമിഷം വരെ മേയർ സ്ഥാനാർത്ഥിയായി BJP തീരുമാനിച്ചിരുന്നത്.
MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്.
പക്ഷേ ഇന്നലെ ഉച്ചയോട്
തിരുവനന്തപുരം കോർപ്പറേഷന്റെ പുതിയ മേയറായി BJP നേതാവ് അഡ്വക്കേറ്റ് VV Rajesh തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ആദ്യമായാണ് BJP കോർപ്പറേഷനിൽ അധികാരത്തിലെത്തുന്നത്. തലസ്ഥാന നഗരത്തിന്റെ പുതിയ മേയർ ഇനി അഡ്വക്കേറ്റ് VV രാജേഷാണ്. VV രാജേഷിനെ തെരഞ്ഞെടുക്കപ്പെട്ടത് 51 വോട്ടുകൾക്കാണ്. 50 അംഗങ്ങളാണ് BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലവിലുള്ളത്. സ്വതന്ത്ര അംഗം പാറ്റൂർ രാധാകൃഷ്ണനും BJPയെ പിന്തുണച്ചു എന്നാണ് അറിയുന്നത്. കണ്ണമൂലയിൽ നിന്നാണ് പാറ്റൂർ രാധാകൃഷ്ണൻ സ്വതന്ത്രനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മറ്റൊരു സ്വതന്ത്രാംഗം കോൺഗ്രസ് വിമതനായ സുധീഷ് കുമാർ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. ഇനി വിഴിഞ്ഞത്ത് ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കാനുണ്ട്. സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്നാണ് അവിടെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനെ ഇനി അഡ്വക്കേറ്റ് VV Rajesh ആയിരിക്കും നയിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ചില എതിർപ്പുകൾ SP Deepak, CPIM നേതാവ് ഉന്നയിച്ചിരുന്നതാണ്. അതായത് സത്യപ്രതിജ്ഞ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിലല്ല, പലരും ചെയ്തത് ദൈവത്തിൻ്റെ പേരുകളിലാണ്. ആറ്റുകാലമ്മ, പത്മനാഭസ്വാമി തുടങ്ങിയ പേരുകളിലൊക്കെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അത് ചട്ടലംഘനമാണെന്നായിരുന്നു SP Deepak ഉന്നയിച്ച പരാതി. പക്ഷേ ഈ പരാതി തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി തള്ളിക്കളയുകയാണ് ചെയ്തത്. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പായിരുന്നു ഇത്തരത്തിലുള്ള ആരോപണങ്ങളോ പരാതിയോ ഉണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ അവർ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു, അംഗത്വ രജിസ്റ്ററിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഇതോടുകൂടി ഇവർ കൗൺസിലർമാരായി മാറിയിരിക്കുകയാണ്. എതിർപ്പുകൾ ഉണ്ടെങ്കിൽ കോടതിയിൽ അറിയിക്കൂ, കോടതിയെ സമീപിക്കൂ എന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ പറഞ്ഞതോടുകൂടിയാണ് ആ വിഷയം അവസാനിച്ചത്, ആ തർക്കം അവസാനിച്ചത്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷന്റെ പുതിയ മേയറായി BJPയിലെ അഡ്വക്കേറ്റ് VV Rajesh തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. VV രാജേഷിനെ അനുമോദിക്കുകയാണ് അവിടെ BJP നേതാക്കൾ, കൗൺസിലർമാർ. നമുക്ക് കാണാം, ഡെപ്യൂട്ടി മേയറായി ഇനി മത്സരിക്കാൻ പോകുന്ന ആശാനാഥ് ദൃശ്യങ്ങളിലുണ്ട്, MR ഗോപനുണ്ട്, കരമന അജിത്തുണ്ട്. അങ്ങനെ നിരവധി BJP നേതാക്കൾ അവിടെ പുതിയ മേയറിനെ അഭിനന്ദിക്കുന്നുണ്ട്. പുതിയ മേയർ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അവിടെ ആ അഭിനന്ദനവുമായി ആശംസകളുമൊക്കെയായി BJPയുടെ മുതിർന്ന നേതാക്കളും എത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവരൊക്കെ അവിടെ കൗൺസിൽ ഹാളിൽ ഇതൊക്കെ വീക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ പുതിയ മേയറായി അഡ്വക്കേറ്റ് VV Rajesh തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. BJPയുടെ മുൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്നു അഡ്വക്കേറ്റ് VV Rajesh. ABVPയിലൂടെയാണ് VV Rajesh സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. തലസ്ഥാന നഗരത്തിൽ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട് അഡ്വക്കേറ്റ് VV Rajesh. നിരവധി തവണ പോലീസ് മർദ്ദനം ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് VV രാജേഷിന്. പല പേരുകൾ തിരുവനന്തപുരം മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു, ഉയർന്നു വന്നിരുന്നു. പക്ഷേ ആ പേരുകളൊന്നും അവസാന ഘട്ടത്തിൽ പരിഗണനാ വിഷയമായതേയില്ല. VV രാജേഷിനെ BJPക്ക് തലസ്ഥാന നഗരത്തിൽ കൂടുതൽ ശക്തി നൽകുന്നതിന് വേണ്ടി, BJPയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി കൂടുതൽ പരിശ്രമം നടത്തിയിട്ടുള്ള VV രാജേഷിനെ തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി BJP നിശ്ചയിക്കുകയായിരുന്നു. ഇപ്പോൾ VV Rajesh Thiruvananthapuram നഗരത്തിന്റെ പുതിയ മേയറായി മാറിയിരിക്കുന്നു. തലസ്ഥാന നഗരത്തിന്റെ പുതിയ മേയർ VV രാജേഷാണ്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ VV രാജേഷിനെ വിളിച്ച് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. ഏതായാലും വികസനത്തിനായി തലസ്ഥാന നഗരത്തിന് നിരവധി പരാധീനതകളുണ്ട്. ആ പരാധീനതകൾ പരിഹരിച്ച് ഒരു വികസിത തിരുവനന്തപുരം, അതിനുവേണ്ടി ശ്രമങ്ങൾ ഈ പുതിയ ഭരണസമിതി, പുതിയ മേയറുടെ നേതൃത്വത്തിൽ അത്തരം ശ്രമങ്ങൾ തലസ്ഥാനത്തുണ്ടാകും എന്ന് കരുതാം. ചരിത്രം കുറിച്ചിരിക്കുകയാണ് BJP. Thiruvananthapuram കോർപ്പറേഷന്റെ പുതിയ മേയറായി VV രാജേഷിനെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് ശേഷമാണ്. ആശാനാഥിനെയാണ് BJP deputy mayor സ്ഥാനത്തേക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. VV രാജേഷിനെ സംബന്ധിച്ച് രണ്ടാം തവണയാണ് VV Rajesh Thiruvananthapuram corporation കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണ പൂജപ്പുര ഡിവിഷനിൽ നിന്നായിരുന്നു VV Rajesh തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്തവണ കൊടുങ്ങാനൂരിൽ നിന്നാണ് VV Rajesh മത്സരിച്ചതും വിജയിച്ചതും. VV രാജേഷിനെ തിരുവനന്തപുരം മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 100 അംഗ കൗൺസിലിൽ 51 വോട്ടുകളാണ്. 101 അംഗ കൗൺസിലാണ് തിരുവനന്തപുരത്ത്. 100 അംഗങ്ങളാണിപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട് വിജയിച്ചു വന്നിരിക്കുന്നത്. ആ 100 അംഗങ്ങളിൽ 51 വോട്ടുകൾ നേടി VV Rajesh തലസ്ഥാന നഗരത്തിന്റെ മേയറായിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.